പഴയങ്ങാടി അടുത്തില എരിപുരം ഇറക്കത്തിൽ ഓടിക്കൊണ്ടിരുന്ന പിക്കപ്പ് ജീപ്പിന്റെ ടയർ ഊരിത്തെറിച്ചു. ശനിയാഴ്ച രാവിലെയായിരുന്നു അപകടം. തലനാരിഴക്കാണ് ദുരന്തം ഒഴിവായത്.
പഴയങ്ങാടി ഭാഗത്തു നിന്നും പിലാത്തറ ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. അടുത്തില ഇറക്കത്തിൽ വെച്ച് വാഹനത്തിന്റെ പിറകുവശത്തെ ടയർ ഊരിത്തെറിക്കുകയായിരുന്നു. റോഡിന്റെ കൈവരിയിലിടിച്ചാണ് പിക്കപ്പ് ജീപ്പ് നിന്നത്. കൈവരിയുണ്ടായതുകൊണ്ട് മാത്രമാണ് വാഹനം സമീപത്തെ വലിയ കുഴിയിലേക്ക് വീഴാതിരുന്നത്. ജീപ്പിലുണ്ടായിരുന്ന ഡ്രൈവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. നിരവധി ആളുകൾ നടന്നുപോകുന്ന വഴിയിലാണ് അപകടം നടന്നത്. അപകട സമയത്ത് ആളുകളില്ലാതിരുന്നതിനാൽ വലിയൊരു അപകടമാണ് ഒഴിവായത്.
അടുത്ത ഇറക്കത്തിൽ പഴയങ്ങാടി ഭാഗത്ത് നിന്ന് പയ്യന്നൂർ ഭാഗത്തേക്ക് വന്ന ജീപ്പാണ് ഇവിടെ അപകടം സംഭവിച്ചത്. അതിലെ ആക്സിലടക്കം ഊരിയിട്ട് ടയർ അങ്ങനെ തന്നെ പുറത്തേക്ക് തെറിച്ചിട്ടുള്ളത്. സാധാരണ ഇന്ന് ശനിയാഴ്ച കൊണ്ടാണ്, മറ്റേ സാധാരണ ദിവസങ്ങളിൽ ഒരുപാട് വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴിയായിരുന്നു. അവരെ കൊണ്ടാക്കാൻ പോകുന്ന മാതാപിതാക്കൾ തിരിച്ചു വരുന്ന വഴിയുമാണ്. അതുകൂടാതെ പണിക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇന്ന് ശനിയാഴ്ച കൊണ്ടായിരിക്കും അവരെ വലിയൊരു ദുരന്തം ഒഴിവാക്കിയിട്ടുള്ളത്. ഈ ഇരുമ്പ് സംവിധാനം ഏർപ്പെടുത്തിയ തന്നെ ജനങ്ങൾക്ക് സുരക്ഷിതമായി ഇരുമ്പിന്റെ ബാക്കിൽ നടന്നു പോകാനാണ്. പക്ഷെ ഇവിടെ ആ ഇരുമ്പിന്റെ ബാക്കിൽ നടന്നു പോകേണ്ട സഞ്ചാരയോഗ്യമായ ഒരു പാതയില്ല. അതായത് അവിടെ താഴെ വലിയ ഗർത്തമാണ്. ആ ഗർത്തം എന്ന് പറഞ്ഞാൽ താഴെയുള്ളത് തോനത്തോടാണ്. ആ തോടിലെ സൈഡ് കെട്ടാൻ വേണ്ടി കൊണ്ടുവന്ന കരിങ്കൽ കൂട്ടങ്ങളാണ് ആ ഇരുമ്പിന്റെ സൈഡിലുള്ളത്. അതുകൊണ്ട് ജനങ്ങൾ നടക്കാൻ കഴിയും. പിന്നെ കുറച്ചിപ്പുറത്ത് കാടും ചെടികളിലുണ്ട്. അതുകൊണ്ട് നടന്നു പോകാൻ പറ്റാത്തത്.
പ്രദേശത്ത് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. അടുത്തില മുതൽ എരിപുരം വരെ സുരക്ഷിതമായ നടപ്പാത വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Pazhayangadi.